നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിനിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Edakkulam സി പി ബഷീർ കൃഷി ചെയ്യുന്ന മത്സ്യകൃഷി വിളവെടുപ്പും വിതരണവും സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകനും Abu Dhabi K M C C Malappuram ജില്ലാ അധ്യക്ഷനുമായ അബ്ദുൽ അസീസ് കാളിയാടൻ നിർവഹിച്ചു.
എടക്കുളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനമാണ് നമ്മുടെ ബഷീർ മാസ്റ്റർ. അദ്ദേഹം ഇവിടെ നെൽകൃഷി, അതുപോലെ തന്നെ മറ്റു ചീരകൃഷി, അങ്ങനെ എല്ലാ മേഖലകളിലും ടച്ച് ചെയ്ത് ഇവിടെ കൃഷി നടത്തുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അത് മാത്രമല്ല, ഇന്നിപ്പോൾ ഇവിടെ മത്സ്യകൃഷിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. വളരെ സന്തോഷവും അഭിമാനവും തോന്നി. കാരണം അദ്ദേഹത്തിന്റെ ആരോഗ്യ നില ഒന്നും കണക്കാക്കാതെ അദ്ദേഹം വളരെ, എന്തെന്നാ പറയുക, ഒരു ചെറുപ്പക്കാരന്റെ പോലെ എല്ലാ രംഗത്തും, കൃഷിപരമായിട്ടുള്ള എല്ലാ രംഗത്തും മറ്റുള്ളവർക്കൊക്കെ ഒരു മാതൃകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു മകനുണ്ട്, സിയാദ് എന്ന് പറഞ്ഞിട്ട് ചെറുപ്പക്കാരന്. അദ്ദേഹം കൂടി അദ്ദേഹത്തിന്റെ കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇവിടെ ഈ കൃഷി വിപ്ലവം തന്നെ ഉണ്ടായി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
എടക്കുളത്തെ ചിറ്റകത്ത് പൊറ്റമ്മൽ റിട്ടയർഡ് അധ്യാപകനായ ബഷീർ മാസ്റ്റർ തന്റെ ശാരീരിക പ്രയാസങ്ങളെ തോൽപ്പിച്ച് നിരവധി കൃഷികളാണ് തന്റെ വീടിന്റെ പരിസരത്ത് ചെയ്യുന്നത്. നെൽകൃഷി, ക്ഷീരകൃഷി, മത്സ്യകൃഷി ഇങ്ങനെ നിരവധി കൃഷികൾ ചെയ്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് മാതൃകയാവുന്നത്. ബഷീർ മാസ്റ്ററുടെ കൃഷികൾക്ക് സഹായിക്കാൻ മകൻ സിയാദിന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. ബഷീർ മാസ്റ്ററുടെ ഇത്തരം വേറിട്ട കൃഷിരീതികൾ മറ്റുള്ളവർക്ക് മാതൃകയാണെന്നും ഇത്തരം ആളുകളെയാണ് സമൂഹം ആദരിക്കേണ്ടതെന്നും മത്സ്യകൃഷി ഉദ്ഘാടനം ചെയ്ത് അബ്ദുൽ അസീസ് കാളിയാടൻ പറഞ്ഞു. മത്സ്യകൃഷി വിളവെടുപ്പിന് പീപ്പിൾസ് വോയ്സ് മലപ്പുറം ജില്ലാ president Muhammad Ali Cheeniyath, C P Nasar, Noufal Shah, A K Ashraf, Rafi Sharif എന്നിവരും നാട്ടുകാരും പങ്കെടുത്തു. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.